ഹായ് ഫ്രണ്ട്സ്, പഠിക്കുവാൻ പല മാർഗങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മാർഗങ്ങളിലൊന്നാണ് കണ്ട് പഠിക്കുക എന്നുള്ളത്. സഹകരണവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ആസ്ഥാനമായി വരുന്ന ചില പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ കണ്ട് പഠിച്ചാലോ? അപ്പൊ കേറി വാ. നമ്മളിപ്പോൾ നിൽക്കുന്നത് സംസ്ഥാന സഹകരണ ഭവനിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി സഹകരണ വിദ്യാഭ്യാസവും പ്രചരണവും ഉറപ്പുവരുത്തുന്നതിന് നിലവിൽ വന്ന പ്രസ്ഥാനമാണ് സംസ്ഥാന സഹകരണ യൂണിയൻ. കേരളം എമ്പാടും പ്രവർത്തന പരിധിയുള്ളതും ടു ടയർ സിസ്റ്റത്തിലുമാണ് സംസ്ഥാന സഹകരണ യൂണിയൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കേരള സഹകരണ ജേണൽ STATE CO-OPERATIVE യൂണിയന്റെ മുഖപത്രമാണ്. അറുപത്തിനാല് സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയനുകൾ ഫെഡറേഷനുകളായി STATE CO-OPERATIVE യൂണിയന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. സഹകരണ ജീവനക്കാർക്കും കമ്മിറ്റി അംഗങ്ങൾക്കും സഹകരണ വിദ്യാഭ്യാസവും പരിശീലനവും നൽകുക എന്നത് സുപ്രധാനമായ സഹകരണ യൂണിയന്റെ ഒരു ലക്ഷ്യമാണ്. അഡീഷണൽ രജിസ്ട്രാർ റാങ്കിൽ കുറയാത്ത ഒരാൾ STATE CO-OPERATIVE യൂണിയന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കണമെന്ന് നിയമത്തിൽ പറയുന്നു. നിലവിലെ പ്രസിഡന്റ് കൊളിയക്കോട് എൻ കൃഷ്ണൻ നായരാണ്.